ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏയ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നെന്താ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങളെ seven month ceremony അല്ലേ?
യെസ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ കരച്ചിലൊക്കെ എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പാ. അത് ഇപ്പൊ തന്നെ ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുന്നു.
ഉണ്ടാവില്ലാന്ന് വിചാരിക്കണ്.
പക്ഷെ വീഡിയോയിലൊന്നും എടുത്ത് വെച്ചിട്ടില്ല.
അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇന്നലെയൊക്കെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോണതും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ ബാക്കി വീഡിയോസ് എടുക്കാം അല്ലേ?
ഉം.
ഡ്രസ്സ് എന്റെ മാറ്റൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ പിന്നെ രാവിലെ തന്നെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ട്രാക്കും ടീഷർട്ടും എടുത്തിട്ട് ഓള് മാക്സിട്ട് ഇറങ്ങിയിരുന്നു. അതാണ് പിന്നെ വീഡിയോസിലൊന്നും അങ്ങനെ കാണായിരുന്നു.
ഞാനിനി ഡ്രസ്സ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എത്തും. അത് കഴിഞ്ഞാൽ ഞാൻ പോകും.
രണ്ട് ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ കൊണ്ടുവരും ഞാൻ, അത് വേറെ കാര്യം.
പിന്നെ എത്രയും മാസം അവിടെ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ടാ. പിന്നെ കുറേ പിന്നെ വരൂലേ, എന്താണാവോ പിന്നെ അപ്പോ അതൊക്കെ കുറേ ഉണ്ടാവും.
അതിന് അങ്ങനല്ലേ, അത് ഓൾറെഡി മലയാളികൾക്ക് അങ്ങനെയാണ്. പിന്നെന്താ വേറെന്താ ആ സാധനം.
അപ്പൊ ഇനി മാറ്റിയിട്ട് വരാം. ഓക്കെ,
സുന്ദരിയായിക്കണല്ലോ. എപ്പളാ വരാ?
ഇറങ്ങിക്കണ് വീട്ടിലത്തൊരു
ആര്? അതല്ലേ ചേച്ചി, ഇജ്ജ് പോയിട്ട് ഇനി എപ്പളാ വരാ?
ഇൻഷാല്ല. ആലോചിക്കട്ടെ ആലോചിക്കട്ടെ ആലോചിക്കട്ടെ.
ഞായറാഴ്ച വരൂലേ? രണ്ടു ദിവസം കഴിഞ്ഞിട്ട്. ആ ആലോചിക്കട്ടെ. എന്തൊരു വി പി അവര് ഇത്ര വരുന്നു. വാ വാ വാ. എന്താട്ടാ ഓളെ കുഞ്ഞനിയൻ. ഇത് ഉമ്മ, ഇത് ഉമ്മമ്മ, ഇതൊക്കെ ഉപ്പാന്റെ പെങ്ങന്മാര്.
പല്ലത്
ആ ഉപ്പ അതാ.
കാണലുണ്ട്, നിത്യാന കാണും.
ഇത് ഞങ്ങളെ സെലിബ്രിറ്റി. ഇത് വേറെ ആള് കേട്ടാ. ഇത് നമ്മളെ പുതിയ ഗസ്റ്റ് ആണ് ട്ടാ. ഇതെന്താ ഒളിച്ചു?
എന്താ നമ്മളെടുക്കാത്ത? ആ നല്ല കൊമ്പനുണ്ടോ?
ഇതാട്ടാ കുഞ്ഞിപ്പ, ചെറിയ കുഞ്ഞിപ്പ.
ഈ അവരെ മാത്രം എടുക്കും. ആ, ഇത് യൂട്യൂബിൽ വൈറലാവാനുള്ള.
ഇതാ ഇപ്പ ഡാഡി ഗിരിജ.
അവിടെ വെള്ളം കൊടുത്തിട്ട്
ഒരാൾ ഒറ്റയ്ക്ക് ഇരുന്ന് കണ്ണാടി നോക്കിയിരിക്കേ. ആ ഇവളെ ഞങ്ങളെല്ലാ വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവളറിയാത്തവര് കമന്റ് ചെയ്യട്ടാ.
അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങാൻ സമയമായിട്ടുണ്ടായിരുന്നു. ഇതിന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും പിന്നെ തിരിച്ച് എൻ്റെ വീട്ടിൽ കയറണ അങ്ങനെ ടൈമൊക്കെ ഉണ്ടത്ര. ഞാൻ ദുആ ചെയ്യലൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് സലാമൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയായിരുന്നു. കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടേക്ക് തന്നെ തിരിച്ച് നിൽക്കാനൊക്കെ വരാമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ എല്ലാവരോടും പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. കഴിഞ്ഞ ഫങ്ഷന് അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിന് ഫാമിലി ഫുള്ളായിട്ടുണ്ടായിരുന്നു. കസിൻസും പിന്നെ എൻ്റെ ഉപ്പാടെ പെങ്ങന്മാരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. പിന്നെ ഇവിടെ അജുക്കാൻ്റെ വീട്ടിലും എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും നടന്ന് നടന്ന് യാത്ര ചോദിച്ച് ഞാൻ ഒരു ഇതായി.
എന്തിനാ അറിയണേ?
ഞാൻ കരയില്ലാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഉമ്മയൊക്കെ കരയണ കണ്ടപ്പോൾ ചെറുതായിട്ടൊരു വിഷമം വന്ന്. അങ്ങനെ പിന്നെ വണ്ടിയിൽ കയറി ഞങ്ങൾ വേഗം പോന്ന് തറവാട്ടിലേക്കായിരുന്നു പോകുന്നുണ്ടായിരുന്നു, ഉപ്പാടെ തറവാട്ടിലേക്ക്. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ കുറച്ച് നേരം അവരായിട്ടൊക്കെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. വലിയൊരു പ്രോഗ്രാമൊന്നും ആയിരുന്നില്ല, എന്നാലും എല്ലാവരും ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു ചെറിയൊരു പ്രോഗ്രാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.